നമസ്കാരം, Kerala Pathrikayilekku എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇടതുപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മുഖ്യ പ്രതിപക്ഷ പാർട്ടി വരെ ആയിരുന്നു ആ കാലഘട്ടങ്ങളിൽ. വർഷങ്ങളായി കർഷക തൊഴിലാളികൾക്കും പാട്ടക്കുടിയാന്മാർക്കും വേണ്ടി ഇടതുപക്ഷം നടത്തിയ പോരാട്ടങ്ങൾ കാരണമാണ് സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇപ്പോഴും ഇടതു പാർട്ടികൾക്ക് വോട്ട് ബാങ്കുള്ളത്. എന്നാൽ രണ്ടായിരത്തി പത്ത്, പതിനഞ്ച് എന്നീ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിരലിലെണ്ണാവുന്ന സീറ്റുകളിലേക്ക് ഇടതുപക്ഷം ഒതുങ്ങിപ്പോയിരുന്നു. രണ്ടായിരത്തി പത്തിൽ സി പി ഐക്ക് ഒരു സീറ്റ് നേടിയതൊഴിച്ചാൽ കാര്യമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇടത് കക്ഷികൾക്ക് ആകെയുമായിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ C P I M L മൂന്ന് സീറ്റുകൾ നേടിയപ്പോൾ മറ്റ് രണ്ട് ഇടത് പാർട്ടികൾക്കും അക്കൗണ്ട് പോലും തുറക്കാനായില്ല. ഈ നിലയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ പതിനാറ് സീറ്റിൽ വിജയവുമായി ഇടതിൻ്റെ തിളക്കമാർന്ന മുന്നേറ്റമുണ്ടായത്. ഇത് സാധ്യമായതാകട്ടെ മഹാസഖ്യത്തിൻ്റെ ഭാഗമായി നിൽക്കാൻ C P M, C P I, C P I M L എന്നീ പാർട്ടികൾ തീരുമാനിച്ചതുകൊണ്ടാണ്. സഖ്യത്തിൽ ഇരുപത്തൊമ്പത് സീറ്റുകളാണ് ഇടതു പാർട്ടികൾക്ക് നൽകിയത്. നൂറ്റി പതിനാല് സീറ്റുകളിൽ ആർ ജെ ഡിയും എഴുപത് സീറ്റുകളിൽ Congress ഉം മത്സരിച്ചു. ഇടതിന് നൽകിയ ഇരുപത്തൊമ്പത് സീറ്റിൽ പത്തൊമ്പത് സീറ്റുകളിൽ C P I M L ആണ് മത്സരിച്ചത്. സി പി ഐ ആറ് സീറ്റിലും സി പി എം നാല് സീറ്റിലും മത്സരിച്ചു. C P I M L പന്ത്രണ്ട് സീറ്റിലും C P I, C P M എന്നിവർ രണ്ട് വീതം സീറ്റിലും വിജയിച്ചു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി ഐക്ക് ഇരുപതിൽ കൂടുതൽ സീറ്റുകൾ ലഭിച്ചിരുന്ന സംസ്ഥാനമാണ് ബീഹാർ. സി പി എമ്മിൻ്റെ സ്വാധീനം കുറച്ച് പോക്കറ്റുകളിൽ മാത്രമാണ് അന്നേ ഉള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇടതു പാർട്ടികൾ ബീഹാറിൽ വീണ്ടും യുവാക്കളെ ആകർഷിച്ച് തുടങ്ങിയിരിക്കുന്നു. ജെ എൻ യുവിൽ നിന്നും ഇടത് രാഷ്ട്രീയം പഠിച്ചെത്തിയ യുവാക്കളാണ് ഇടതുപക്ഷത്തിൻ്റെ ശക്തി. സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയായ A I S F, C P I M എല്ലിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ ഐസ എന്നിവയുടെ നേതാക്കളാണ് വിദ്യാർത്ഥികൾക്ക് ഇടതുകക്ഷികൾക്ക് മത്സരിക്കാൻ അവസരം നൽകിയത്. അതുകൊണ്ടാണ് ബീഹാറിൽ ഇടതുകക്ഷികൾക്ക് നഷ്ടപ്പെട്ടു പോയ ഊർജ്ജം വീണ്ടെടുക്കാനുള്ള അവസരം തെരഞ്ഞെടുപ്പ് വിജയത്തോടെ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ മഹാസഖ്യം അധികാരത്തിലെത്തിയിരുന്നെങ്കിൽ പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിൽ ഭാഗമാകാൻ ഇടതുപക്ഷം തീരുമാനിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിലെ ആകെയുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് നേടിയ B J P സഖ്യം അധികാരത്തിൽ വന്നു. മഹാസഖ്യത്തിന് നൂറ്റിപ്പത്ത് സീറ്റുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. എഴുപത് സീറ്റിൽ മത്സരിച്ച Congress ഇന് പത്തൊമ്പത് സീറ്റുകൾ വിജയിക്കാനേ കഴിഞ്ഞുള്ളൂ. എന്നാൽ ഇരുപത്തൊമ്പത് സീറ്റുകളിൽ മാത്രം മത്സരിച്ച ഇടതു പാർട്ടികൾക്ക് പതിനാറ് സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാൽപ്പത് സീറ്റിൽ കൂടുതൽ ആവശ്യപ്പെടാനാണ് ഇടതുപക്ഷ പാർട്ടികൾക്ക് ആവശ്യപ്പെടാനാണ് സാധ്യത കാണുന്നത്. കേഡർ പാർട്ടികളായതിനാൽ സംസ്ഥാനത്തെ എഴുപത്തഞ്ച് സീറ്റിലെങ്കിലും ഇടതു സഹകരണം ഗുണം ചെയ്യുമെന്നാണ് മഹാസഖ്യത്തിൻ്റെയും വിലയിരുത്തൽ. വോട്ടുകൊള്ള ആരോപണവും വോട്ടർ ബീഹാർ യാത്രയുമെല്ലാം ബീഹാറിൽ ചലനമുണ്ടാക്കാൻ മഹാസഖ്യത്തിന് കഴിഞ്ഞുവെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. എൻ ഡി എ സംബന്ധിച്ച് നിതീഷ് കുമാറിനേക്കാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുൻനിർത്തിയാണ് തെരഞ്ഞെടുപ്പിനെ അവർ നേരിടുന്നത്. ത്രിപുരയിൽ തകർന്നടിഞ്ഞ, ബംഗാളിൽ ഇല്ലാതായ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് വിജയം പുതിയ പോരാട്ടങ്ങളുടെ ചുവടുവയ്പ്പാണ്. നന്ദി, നമസ്കാരം.